കേരളത്തിലെ പോളിടെക്നിക് പ്രവേശനം തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്താകെ ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി പത്ത് സീറ്റുകൾ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ ജൂൺ പതിനൊന്ന് വരെ. ഓൺലൈൻ അപേക്ഷ ജൂൺ പന്ത്രണ്ട് വരെ. സംസ്ഥാനത്തെ പോളിടെക്നിക് കോളേജുകളിലേക്കുള്ള പ്രവേശന നടപടികൾ തുടങ്ങി. W W W dot poly admission dot O R G എന്ന വെബ്സൈറ്റിൽ പ്രോസ്പെക്ടസ് ലഭ്യമാണ്. ഈ സൈറ്റിൽ ജൂൺ പതിനൊന്നിനകം ഓൺലൈനായി ഫീസ് അടച്ച് ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തുക. അപേക്ഷാ ഫീ ഇരുന്നൂറ് രൂപ, പട്ടിക വിഭാഗക്കാർ നൂറ് രൂപ. രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ അല്ലെങ്കിൽ registration number, O T P എന്നിവ നൽകി ലോഗിൻ ചെയ്ത് കാൻഡിഡേറ്റ്സ് ഡാഷ്ബോർഡിലെത്താം. വിവരങ്ങൾ നൽകി ജൂൺ പന്ത്രണ്ടിനകം ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കണം. ആകെ ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി പത്ത് സീറ്റുകളുണ്ട്. സം ഇത്തവണ സംസ്ഥാനതല അലോട്ട്മെൻറ്റ് രണ്ട് തവണ മാത്രമേ ഉണ്ടാവൂ. ഇതിനുശേഷവും സീറ്റൊഴിവുകൾ ഉണ്ടെങ്കിൽ ഒരു ജില്ലാതല കൗൺസിലിങ്ങും അതത് സ്ഥാപനങ്ങളിൽ രണ്ട് സ്പോട്ട് അഡ്മിഷനും നടത്തും. പത്ത് ജയിച്ചവർക്ക് മൂന്ന് വർഷത്തെ പഠന പരിശീലനം വഴി ഇഷ്ടപ്പെട്ട എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ടെക്നോളജി ശാഖയിലെ ഡിപ്ലോമ നേടി ടെക്നീഷ്യന്മാരായി തുടങ്ങി പ്രൊഫഷണൽ ഉയർന്ന സ്ഥാനങ്ങളിലെത്താം. കൊമേഴ്സ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് കൈവഴിയിലുമുണ്ട് പോളിടെക്നിക് ഡിപ്ലോമ കോഴ്സുകൾ. ടൂൾ ആൻഡ് ഡൈ കോഴ്സിന് മാത്രം മൂന്ന് വർഷത്തെ പഠനത്തിന് പുറമെ പന്ത്രണ്ട് മാസത്തെ ഇൻ പ്ലാന്റ് ട്രെയിനിങ്ങുമുണ്ട്. ഡിപ്ലോമ നേടിയവർക്ക് ജോലിയിലിരുന്നു കൊണ്ട് സായാഹ്ന ക്ലാസുകൾ വഴി ബി ടെക് സമ്പാദിക്കാം. ബി ടെക് പ്രോഗ്രാമിലെ രണ്ടാം വർഷ ക്ലാസ്സിൽ ലാറ്ററൽ എൻട്രി വഴി കടന്നെത്തി ബിരുദം നേടാം. ബി ആർക്ക് പ്രവേശനത്തിനും ജെ ഇ ഇ അഡ്വാൻസ്ഡ് വഴി I I T പ്രവേശനത്തിനും ശ്രമിക്കാൻ ഡിപ്ലോമ വഴി ഡിപ്ലോമ മതി. ഒട്ടുമിക്ക കാര്യങ്ങൾക്കും ബി ടെക്കിനോട് തുല്യമായി പരിഗണിക്കാറുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് മെമ്പർഷിപ്പ് സ്വകാര്യ പഠനം വഴി നേട നേടുകയുമാവാം. പട്ടികയിലുള്ള സീറ്റുകൾക്ക് പുറമെ കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപ കവിയാത്തവർക്ക് ട്യൂഷൻ ഫീ വെയ്വർ പദ്ധതി പ്രകാരം ഓരോ പോളിടെക്നിക്കിലും എല്ലാ കോഴ്സുകളിലും ആർക്കിടെക്ചർ ഒഴികെ അഞ്ച് ശതമാനം അധിക സീറ്റുകളുണ്ട്. ഇതിലേക്ക് എല്ലാ സമുദായക്കാരെയും പരിഗണിക്കും. ഈ വർഷത്തെ പുതിയ കോളേജുകൾ: ഒന്ന് L B S Institute of Technology, വനിതകൾക്കായിട്ടുള്ളത്, Poojappura, Thiruvananthapuram. Devaki Amma's Guruvayurappan College of Architecture, Malappuram. M G College of Engineering, Thiruvallam, Thiruvananthapuram. ഇവിടെ അറുപത് സീറ്റുകളോടെ Diploma in Hotel Management and Catering Technology എന്ന പുതിയ പ്രോഗ്രാമുണ്ട്. എയ്ഡഡ് സ്വകാര്യ സ്ഥാപനങ്ങളിലെ സീറ്റുകളിൽ പതിനഞ്ച് ശതമാനം മാനേജ്മെൻറ്റ് കോട്ടയെ നീക്കിവെച്ചിട്ടുണ്ട്. എല്ലാ പോളിടെക്നിക്കുകളിലും പെൺകുട്ടികൾക്കും പ്രവേശനമുണ്ടെങ്കിലും എട്ട് സ്ഥാപനങ്ങളിൽ സ്ഥാപനങ്ങൾ വനിതാ പോളിടെക്നിക്കുകളായി നിലനിർത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൈമനം, കായംകുളം, എറണാകുളം, തൃശ്ശൂർ, കോട്ടക്കൽ, കോഴിക്കോട്, പയ്യന്നൂർ, തിരുവനന്തപുരത്തെ പൂജപ്പുര എന്നീ സ്ഥലങ്ങളാണിവ. പഠനശാഖകൾ: ഒന്ന് ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ടെക്നോളജി. ഇതിൽ വരുന്നത് civil, mechanical, electrical, electronics, automobile, chemical, polymer, computer, I T, artificial intelligence and machine learning, cyber forensics and information security, architecture തുടങ്ങിയ വിവിധ ശാഖകളുണ്ട്. രണ്ട് ഡിപ്ലോമ ഇൻ കൊമേഴ്സ്യൽ പ്രാക്ടീസ് അല്ലെങ്കിൽ computer applications in business management, രണ്ട് ശാഖകൾ. Hotel management and catering technology. എല്ലാ ശാഖകളും എല്ലാ കോളേജുകളിലും ഇല്ല. താൽപ്പര്യമുള്ള കോഴ്സുകളുള്ള കോളേജുകൾ പ്രോസ്പെക്ടസിൽ നിന്ന് അറിയാം. പ്രവേശന യോഗ്യത: ഉപരിപഠനത്തിന് അർഹതയോടെ രണ്ട് ചാൻസിനകം എസ് എസ് എൽ സി അല്ലെങ്കിൽ ടി എച്ച് എസ് എൽ C തുല്യ പരീക്ഷ ജയിച്ചവർക്ക് അപേക്ഷ നൽകാം. മാത്സും സയൻസും പഠിച്ചവർക്ക് എഞ്ചിനീയറിംഗ്, കൊമേഴ്സ് എന്നീ രണ്ട് കൈവഴിയിലേക്കും ശ്രമിക്കാം. മാത്സ് പഠിച്ചെങ്കിലും മറ്റ് സയൻസ് വിഷയങ്ങൾ പഠിക്കാത്തവർക്ക് കൊമേഴ്സ് കൈവഴിയിലേക്ക് മാത്രമേ അപേക്ഷിക്കാനാവൂ. സേ അല്ലെങ്കിൽ ബെറ്റർമെൻറ്റ് അധിക ചാൻസല്ല. സി ബി എസ് ഇക്കാർ ബോർഡ് പരീക്ഷ ജയിച്ചിരിക്കണം. എസ് എസ് എൽ സി തുല്യ പരീക്ഷയിലെ ടോട്ടൽ ഗ്രേഡ് പോയിൻ്റ് ആവറേജിൽ കുട്ടിയുടെ പശ്ചാത്തലമനുസരിച്ച് ആവശ്യമായ ബോണസ് മാർക്ക് ചേർത്തും രണ്ടാം ചാൻസിന് മാർക്ക് കുറച്ചും ഇൻഡെക്സ് മാർക്ക് കണക്കാക്കും. ഈ ഇൻഡെക്സും വിദ്യാർത്ഥിയുടെ താൽപ്പര്യവും പരിഗണിച്ച് സംവരണത്തിന് വിധേയമായിട്ടാണ് സെലക്ഷനും അലോട്ട്മെൻറ്റും. ടെക്നിക്കൽ ഹയർ സെക്കൻഡറിക്കാർക്ക് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ടെക്നോളജി ശാഖകളിൽ പത്ത് ശതമാനം സീറ്റ് സംവരണമുണ്ട്. വി എച്ച് എസ് സിക്കാർക്ക് അർഹതയുള്ള ശാഖകളിൽ രണ്ട് ശതമാനം. എല്ലാ ശാഖകളിലെയും നിർദ്ദിഷ്ട സീറ്റുകളിൽ ഭിന്നശേഷിക്കാർക്ക് അഞ്ച് ശതമാനം എന്ന തോതിൽ സംവരണം ലഭിക്കും. പ്രൊഫഷണൽ കോളേജ് പ്രവേശനത്തിന് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള നാൽപ്പത് ശതമാനം സാമുദായിക സംവരണവും പാലിക്കും. പട്ടിക വിഭാഗക്കാർക്ക് മാത്രം വരുമാനം നോക്കാതെ തന്നെ സംവരണം ലഭിക്കും. സാമ്പത്തിക പിന്നാക്ക വിഭാഗത്തിന് പത്ത് ശതമാനം സംവരണമുണ്ട്. ഇവയ്ക്ക് പുറമെ സ്പോർട്സ്, എൻ സി സി, വിമുക്ത ഭടന്മാരുടെ കുട്ടികൾ, യുദ്ധത്തിൽ വീരചരമം അടഞ്ഞവരുടെ ആശ്രിതർ, ട്രാൻസ്ജെൻഡർ, വിവിധ നോമിനികൾ തുടങ്ങി മുതലായ വിഭാഗങ്ങൾക്ക് വിശേഷ സംവരണമുണ്ടാകും. അറുപത് ഡി ബിയെങ്കിലും കേൾവി തകരാറുള്ള കുട്ടികൾക്ക് കോഴിക്കോട്, കളമശ്ശേരി, തിരുവനന്തപുരം വനിതാ പോളിടെക്നിക് എന്നീ സർക്കാർ പോളിടെക്നിക്കുകളിൽ വിശേഷ ബാച്ചുകളുണ്ടാവും. അപേക്ഷ താഴെ പറയുന്നവയിൽ ഓരോ വിഭാഗത്തിലേക്കും അതിനുള്ള ലിങ്കിലൂടെ അപേക്ഷിക്കണം. സർക്കാർ അല്ലെങ്കിൽ സർ എയ്ഡ് സർക്കാർ എയ്ഡഡ് അല്ലെങ്കിൽ cost sharing I H R D K സർക്കാർ സീറ്റുകൾ ഉയർന്ന ട്യൂഷൻ ഫീ, സ്വാശ്രയ സർക്കാർ സീറ്റുകൾ ഉയർന്ന ട്യൂഷൻ ഫീ, കേൾവി തകരാറുള്ളവരുടെ ബാച്ച് എന്നിവയ്ക്ക് പൊതുവായ ഒറ്റ അപേക്ഷ മതി. രണ്ട് എൻ സി സി കോട്ട, മൂന്ന് സ്പോർട്സ് കോട്ട, നാല് മാനേജ്മെൻറ്റ് കോട്ട, അഞ്ച് എയ്ഡഡ് പോളിടെക്നിക്കുകളിലെ എയ്ഡഡ് അല്ലെങ്കിൽ സ്വാശ്രയ മാനേജ്മെൻറ്റ് സീറ്റുകൾ, സ്വാശ്രയ കോളേജുകളിലെ മാനേജ്മെൻറ്റ് സീറ്റുകൾ എന്നിവയിലെ പ്രവേശനത്തിന് ഓരോ സ്ഥാപനങ്ങളിലേക്കും തനതായ അപേക്ഷ വേണം. ഇത് W W W dot poly admission dot O R G എന്ന വെബ്സൈറ്റിലെ applications for management quota seats എന്ന ലിങ്കിലൂടെ സമർപ്പിക്കാം. എത്ര വിഭാഗങ്ങളിലേക്ക് അപേക്ഷിക്കണമെങ്കിലും ഒറ്റത്തവണ രജിസ്ട്രേഷൻ അടച്ച ഫീ മതിയാകും. സമർപ്പിച്ച അപേക്ഷ നിങ്ങളുടെ ലോഗിൻ പേജിൽ കാണാം. അവസാന തീയതി വരെ അവ തിരുത്തുകയുമാകാം. അപേക്ഷിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് രേഖകളെല്ലാം കയ്യിലുണ്ടാകണം. പ്രോസ്പെക്ടസ് പേജ് ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വരെ. ലഭ്യമായ സ്ഥാപനങ്ങളെയും പഠനശാഖകളെയും പറ്റി പ്രോസ്പെക്ടസ് പഠിച്ച് മനസ്സിലാക്കുകയും വേണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മുൻഗണനാക്രമങ്ങൾ നന്നായി ആലോചിച്ച് തീരുമാനിച്ച് എഴുതി വെച്ചിട്ട് മാത്രമേ അപേക്ഷ സമയം സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കാവൂ. മുപ്പത് ഓപ്ഷൻസ് വരെയാകാം. ഒരു പോളിടെക്നിക് കോളേജും ഒരു കോഴ്സും ചേർന്നതാണ് ഒരു ഓപ്ഷൻ. അപേക്ഷയുടെ പ്രിന്റ് എടുത്ത് സൂക്ഷിക്കുക. സ്പോർട്സ് അല്ലെങ്കിൽ എൻ സി സി അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് കോട്ട എന്നിവയ്ക്ക് മാത്രം അപേക്ഷയുടെ hard copy. Sports, N C C, management quota എന്നിവയ്ക്ക് മാത്രം അപേക്ഷയുടെ ഹാർഡ് കോപ്പി പ്രിൻ്റ് അയച്ചു കൊടുത്താൽ മതി. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ പ്രയാസമുള്ളവരെ സഹായിക്കാൻ എല്ലാ പോളിടെക്നിക്കുകളിലും സൗജന്യ ഹെൽപ്പ് ഡെസ്കുമുണ്ട്. ജൂൺ പത്തൊമ്പതിലെ ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം മുൻഗണനാക്രമം മാറ്റി സമർപ്പിക്കാൻ സമയം നൽകും. പ്രവേശന വേളയിൽ അസൽ രേഖകൾ ഹാജരാക്കണം. ജൂലൈ ഇരുപത്തി ഒൻപതിന് ക്ലാസ് തുടങ്ങും. ഫീസടക്കം പൂർണ്ണ വിവരങ്ങൾക്ക് പ്രോസ്പെക്ടസ് നോക്കുക.
സീറ്റുകൾ ആകെ നാൽപ്പത്തിയാറ് സർക്കാർ പോളിടെക്നിക്കുകളിലായി ആകെ പത്തായിരത്തി എണ്ണൂറ്റി നാൽപ്പത് സീറ്റുകൾ. ആറ് എയ്ഡഡ് പോളിടെക്നിക്കുകളിലായി ആയിരത്തി നാനൂറ്റി നാൽപ്പത് സീറ്റുകൾ സീറ്റുകൾ എട്ട് I H R ഡികളിലായി രണ്ടായിരത്തി ഒരുന്നൂറ് സീറ്റുകൾ. രണ്ട് കേപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലായി നാനൂറ്റി ഇരുപത് സീറ്റുകൾ. ഒരു എൽ ബി എസ് സെൻറ്ററിൽ നൂറ്റി എൺപത് സീറ്റ്. ഒരു കെൽട്രാക് സെൻറ്ററിൽ നൂറ്റി അറുപത് അറുപത് സീറ്റ്. നാൽപ്പത്തി മൂന്ന് സ്വകാര്യ സ്വാശ്രയ പോളിടെക്നിക്കുകളിലായി പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് സീറ്റുകൾ. ആകെ ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി പത്ത് സീറ്റുകളാണുള്ളത്. ഇതിൽ ഇരുപത്തി ഒന്നായിരത്തി നൂറ്റി ഇരുപത്തി ഒൻപത് സീറ്റുകൾ സർക്കാർ സീറ്റുകളായിരിക്കും.